ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആദർശും നയനയും ജോലിയും കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരികയാണ്. അതേസമയം ദേവയാനി അവിടെ ഒരു കസേരയിട്ട് ഇരുന്നിട്ട് നല്ല സന്തോഷത്തോടെ ചിരിക്കുകയാണ്. കാര്യം അവർ രണ്ടുപേരും വരുന്നതും വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നതും കയറി വരുന്നതും ഒക്കെ ചിന്തിച്ചിട്ട് നല്ല സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പക്ഷേ നയനയെ കണ്ടപ്പോൾ തന്നെ മുഖം മാറി. എന്നിട്ട് പറയാണ്, ഓ കലക്ടർ ഉദ്യോഗം കഴിഞ്ഞ് വരുന്നുണ്ടല്ലോ, പെട്ടെന്ന് ഡ്രസ്സ് മാറി വാ, ചായ മാത്രമല്ല പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദർശ് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയാണോ ഉണ്ടാക്കിയത്? അപ്പോൾ ജാനകി, മരുമകൾ കലക്ടർ ഉദ്യോഗത്തിന് പോയിരിക്കല്ലേ, പിന്നെ ഞങ്ങളാണല്ലോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആദർശിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ആദർശ് പറയാണ്, അമ്മേ അമ്മ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നമുക്ക് വേണമെങ്കിൽ ഒരു ജോലിക്കാരിയെ വെക്കാലോ. അത് കേട്ട് ദേവയാനി പറയാണ്, വീടിനകത്തുള്ളവർ തന്നെ പാചകം ചെയ്താൽ മതി, അതിനുവേണ്ടി ഇനിയിപ്പോൾ ആരെയും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, ഇവള് നിനക്കൊപ്പം വന്നിട്ട് എന്തെങ്കിലും മല മറിച്ചായിരുന്നോ? അതെന്തൊരു ചോദ്യം അമ്മേ, പുതിയ ഒന്ന് രണ്ട് ഡിസൈന് അവളിന്ന് വരച്ചു തന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചാ, മിക്കവാറും ഈ വിഷു നമ്മുടേതാകും എന്നാ എനിക്ക് തോന്നുന്നത്. ഓണവും അങ്ങനെയായിരുന്നല്ലോ. ജ്വല്ലറിയിൽ സെയിൽ കൂടുമ്പോൾ അതിനനുസരിച്ച് അഹങ്കാരവും കൂടരുത്. അതുപോലെ തന്നെ ഒരുപാട് നീ ഇവളെ എടുത്ത് തലയിൽ വെച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കേട്ട് ജാനകിയും പറയാണ്, നമ്മുടെ ജ്വല്ല ജ്വല്ലറിയിൽ നിന്നും വളർന്ന് അവസാനം വേറെ ഏതെങ്കിലും ജ്വല്ലറിയിൽ നിന്ന് വിളിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകാതിരുന്നാൽ മതി. അവൾ നമ്മളെ ജോലി വേണ്ടാന്ന് വെക്കും, അതുപോലെ നിന്നെയും വേണ്ടാന്ന് വെക്കും ആദർശേ. അത് കേട്ട് നയന പറയാണ്, ജോലി ചിലപ്പോൾ ഞാൻ വേണ്ടാന്ന് വെക്കും, പക്ഷേ എൻ്റെ ഭർത്താവിനെ ഞാൻ വിട്ടുകളയില്ല. നിൻ്റെ സംസാരത്തിലെ ആത്മാർത്ഥതയൊന്നും നിൻ്റെ പ്രവൃത്തിയിൽ ഇല്ലടി ജാനകി പറയാ. ആദർശ്, എന്തായാലും ഇളയമ്മയുടെ മരുമകൾക്ക് ഒരുപാട് ആത്മാർത്ഥത ഉണ്ടല്ലോ, അതുകൊണ്ട് ഇളയമ്മ അവരുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ആ നയനെ എന്ന് പറഞ്ഞ് ആദർശ് നയനയും കൂട്ടി അകത്തേക്ക് പോയി. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ ജാനകി പറയാ, ഏട്ടത്തി ഞാൻ പറഞ്ഞത് സത്യ, ഒരു ദിവസം അവൾ ആദർശിനെ തള്ളിപ്പറയും. അത് കേട്ട് ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ ചിലപ്പം നിൻ്റെ ഭർത്താവിനെ വേണ്ടെന്ന് വെക്കും, എന്നാലും എൻ്റെ മരുമകൾ മരുമകൾ എൻ്റെ മോനെ തള്ളിപ്പറയത്തില്ല. ഏട്ടത്തി ഒരു കാരണവശാലും അവളെ വീടിന് പുറത്ത് ഇറക്ക ഇറക്കരുതായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, എന്നാൽ അവളുടെ മുഖം കാണാതിരിക്കാൻ ആദർശിനും പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾ അവൻ്റെ ഒപ്പം പോയാൽ എനിക്കും സന്തോഷം, ആദർശിനും സന്തോഷം. അതുകൊണ്ട് ഇനി അവളെ വിലക്കാനൊന്നും ഞാൻ പോകുന്നില്ല. ദേവയാനി അതും പറഞ്ഞ് അമർഷത്തോടെ അവിടുന്ന് പോയി. അപ്പോൾ ജാനകി ഒരു ദേഷ്യത്തോടെ അവിടെ നിന്നും എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുകയാണ്. അനിയും നന്ദുവും ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും കൂൾ ഡ്രിങ്ക്സൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ അനി അനാമികയോട് പറയാണ്, സോറി അനി നന്ദുവിനോട് പറയാണ്, കേട്ടല്ലോ ഏട്ടത്തി നമ്മുടെ മെയിൻ ബ്രാഞ്ചിൽ തന്നെ ജോലിക്ക് ചേർന്നിരുന്നു, അതും ചീഫ് ഡിസൈനറായിട്ട്. ഞാൻ നോക്കുന്ന ബ്രാഞ്ചിലേക്ക് നീ വരണ്ട, നിനക്ക് നിൻ്റെ ചേച്ചിക്കൊപ്പം മെയിൻ ബ്രാഞ്ചിൽ ജോലി ചെയ്തൂടെ?
അതേ, എസ് ഐ സെലക്ഷൻ്റെ റിസൾട്ട് ആദ്യം വരട്ടെ, അത് കഴിഞ്ഞ് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. എനിക്ക് സ്വന്തമായിട്ടൊരു ജോലി നേടണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതിനിടയ്ക്ക് ആരെയും ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളൊരു ആഗ്രഹവും എനിക്കുണ്ട്. അത് നിൻ്റെ ഒരുതരം വാശിയാ. പിന്നെ എനിക്കിഷ്ടമില്ലാത്ത പ്രൊഫഷനാണ് നീ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിൻ്റെ ഇഷ്ടം നോക്കിയിട്ടാണോ ഞാൻ എൻ്റെ പ്രൊഫഷൻ തീരുമാനിക്കുന്നത്? ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് കാക്കിയിടാൻ കഴിയുന്നതേ ഒരു ഭാഗ്യമാണ്. നീ കാക്കിയിടുന്നതിന് മുമ്പേ ചെറിയ കാര്യങ്ങൾക്ക് പോലും വയലൻ്റ് ആവുന്ന ആളാ. അപ്പോൾ പിന്നെ കാക്കി ഇട്ടാലോ? തെറ്റ് ചെയ്യുന്നവനെ നീ ഇടിച്ച് തവിട് പൊടിയാക്കും. അതുറപ്പല്ലേ. ഒരു എസ് ഐ ആയിട്ട് നിയമനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ I P S ആ എൻ്റെ നോട്ടം. അതിനും ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നീ പിടിച്ചാൽ കിട്ടാത്ത ദൂരത്തേക്കാണ് പോകുന്നത്. എവിടെ പോയാലും നീ വിളിക്കുമ്പോൾ നിൻ്റെ മുന്നിലേക്ക് ഞാൻ ഓടിയെത്തും. ഉറപ്പാണോ? അപ്പം നന്ദു, അങ്ങനെ എത്താതിരിക്കാൻ പറ്റില്ലല്ലോ. ഓടി വന്നില്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്യും എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഞാൻ സ്നേഹിക്കുന്നവർക്ക് ഒരാപത്തും ഉണ്ടാവരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എടോ, ഞാനൊരു സത്യം പറയട്ടെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളുണ്ടല്ലോ, അത് നിൻ്റെ കൂടെ ചെലവിടാൻ കിട്ടുന്ന നിമിഷങ്ങളാണ്. അനി, അനാമികയെ നിനക്ക് നിൻ്റെ ബ്രാഞ്ചിൽ ചേർത്തൂടെ? എന്നിട്ട് അവളുമായിട്ട് പൊരുത്തപ്പെട്ട് പോയിക്കൂടെ? അനി ചോദിക്കുകയാണ്, എൻ്റെ ജീവിതം തുറന്നു കാട്ടിയിട്ടും നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നേ? അനി, ഞാനും ഒരു കൺഫ്യൂഷനിലാ. എന്ത് കൺഫ്യൂഷൻ? നന്ദു അപ്പോൾ പൂജാരി പറഞ്ഞ കാര്യങ്ങളാണ് ഓർക്കുന്നത്. മോള് സ്നേഹിച്ച പയ്യനെ തന്നെ വിവാഹം കഴിക്കും. ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് അമ്മ പറഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞാലും കറങ്ങി തിരിഞ്ഞ് അയാൾ മോളുടെ അടുത്തേക്ക് തന്നെ വരും. നീ എന്താ നന്ദു ആലോചിക്കുന്നേ? എനിക്ക് എനിക്ക് ഭയാടാ. അടുത്തതായി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു നിശ്ചയവുമില്ല. നിനക്ക് നല്ല നിരാശയുണ്ടല്ലോ. നിന്നെ പരിചയപ്പെട്ടില്ലെങ്കിൽ ഒരു നിരാശയും ഇല്ലായിരുന്നു. എൻ്റെ കാര്യവും അങ്ങനെ തന്നെ. നീയും ഞാനും തമ്മിലുള്ള പരിചയവും അടുപ്പവുമാ എന്നെയും നിരാശയാക്കിയിരിക്കുന്നത്. അതിനിടയിലേക്ക് ഒരിക്കലും എന്നെ മനസ്സിലാക്കാത്ത ഒരുത്തി കയറി വന്നു. ഇനി അവളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള ചിന്തയിലാണ് ഞാൻ. വിവാഹത്തെപ്പറ്റിയും വിവാഹ ജീവിതത്തെപ്പറ്റിയൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. വിവാഹത്തിന് മുമ്പ് നിന്നെയല്ലാതെ മറ്റാരെയും ഞാൻ സ്നേഹിച്ചിട്ടുമില്ല. അത്രയും നന്നായി ജീവിച്ചിട്ടും എനിക്ക് ദൈവം നല്ലൊരു ബന്ധം തന്നില്ല, ആഗ്രഹിച്ച പെണ്ണിനെയും. അതെൻ്റെ ജാതകദോഷമായിരിക്കാം. ഏതായാലും പുരോഹിതനെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു. ഞാനും അനാമികയും അധികകാലം ഒന്നിച്ച് മുന്നോട്ട് പോവില്ലെന്ന്. അതാണ് സത്യം. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ പിരിയേണ്ടവരാ. ഒരു കാര്യം നിന്നോട് ഞാൻ തറപ്പിച്ച് പറയുക, ഞങ്ങൾ തമ്മിൽ പിരിയാണെങ്കിൽ അനാമികയുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയെ എൻ്റെ വീട്ടുകാർ കണ്ടെത്തില്ല. ആ സ്ഥാനത്ത് നീ വേണം. അത്രയും പറഞ്ഞു അനി അവിടെ നിന്നും എണീറ്റ് സങ്കടത്തോടെ പോയി. നന്ദു അനി പറഞ്ഞതൊക്കെ ഓർത്ത് സന്തോഷത്തോടെ അവിടെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നവ്യയാണ്. നവ്യ ദേവയാനി പൊരിച്ചു വെച്ച പഴമൊക്കെ കഴിക്കുകയാണ്. അപ്പോഴാണ് അവിടെ നയന എത്തിയത്. എന്നിട്ട് നയനയോട് പറയാണ്, ആ നിൻ്റെ അമ്മായിയമ്മയ്ക്ക് നന്നായിട്ട് പലഹാരം ഉണ്ടാക്കാൻ അറിയാം. ഞാനും കഴിച്ചു ആവശ്യത്തിന്. എൻ്റെ അമ്മായി അമ്മയുടെ ഇപ്പോഴത്തെ മാറ്റം കണ്ടിട്ട് എന്നെ സ്നേഹിച്ചു തുടങ്ങിയോന്നൊരു സംശയം. അപ്പോൾ നവ്യ പറയാണ്, ഏയ് ഒരിക്കലുമില്ല. എന്നെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ആ മുഖത്തെ ദേഷ്യമൊന്ന് കാണണം. ആദർശേട്ടനെ കരുതി മാത്രമാണ് അവർ ഈ സ്നേഹമൊക്കെ നടിക്കുന്നത്. നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആദർശേട്ടന് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റില്ലെന്ന് നിൻ്റെ അമ്മായിയമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതും ശരിയാ. ആദർശേട്ടനെ ഇന്ന് വൈകുന്നേരം ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോകുന്നുണ്ട്. എന്നെയും ക്ഷണിച്ചിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ പുതിയ ഡിസൈൻസൊക്കെ അവിടുത്തെ ക്ലയൻസിന് കാണിക്കുന്നുണ്ട്. ഞാൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരവസരമല്ലേ മോളെ? ഇപ്പോൾ കിട്ടിയ അവസരം തന്നെ ഒരുപാടാ ചേച്ചി. അതുകൊണ്ട് ദൈവം നിനക്ക് തന്നൊരു കഴിവ് ക്ലാവ് പിടിച്ച് പോകത്തില്ലല്ലോ. ആ, അങ്ങനെ തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. എങ്കിലും ഞാനിവിടെ വന്നിരിക്കുമ്പോൾ ആദർശേട്ടൻ ഇല്ലാതിരിക്കുന്ന ആദ്യത്തെ രാത്രിയാണിത്. നിനക്കതിൽ വിഷമമുണ്ടല്ലേ? എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് രാത്രികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അഭി രാത്രികാലങ്ങളിൽ കൂടെയുണ്ടായിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ഉറങ്ങിക്കഴിയുമ്പോഴാണ് അവൻ മിക്കപ്പോഴും കയറി വരുന്നത്, അതും കുടിച്ചിട്ട്. ഇടയ്ക്ക് ദേഷ്യം വരുമ്പോൾ അവൻ ചില സത്യങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്. എൻ്റെ കൂടെയുള്ള ജീവിതം അവന് മടുപ്പായി തോന്നി, അതുകൊണ്ടാണ് കുടിക്കുന്നത് എന്നൊക്കെ പറയുന്നത്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോലും അവൻ്റെയാണെന്ന് അവൻ അംഗീകരിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ പുറമേ ഒന്നും കാണിക്കുന്നില്ലെങ്കിലും മരിച്ച് ജീവിക്കാൻ മോളെ ഞാനിപ്പോൾ. ഒരു സമയത്ത് സ്വത്തിൻ്റെയും പണത്തിൻ്റെയും ഒക്കെ പിന്നാലെയാണ് ഞാനും അമ്മയും നടന്നത്. എന്നാൽ ഇപ്പം എനിക്ക് മനസ്സിലായി അതിനേക്കാൾ ഒരുപാട് മുകളിലാണ് നമ്മളെ സ്നേഹിക്കുന്ന പുരുഷൻ്റെ തണലെന്ന്. ജീവിക്കാൻ പണം വേണം, എന്നാൽ ജീവിക്കണം എന്ന് തോന്നണമെങ്കിൽ നമുക്കൊപ്പമുള്ള ആൾ നമ്മളെ സ്നേഹിക്കണം. എല്ലാം ശരിയാവും ചേച്ചി. ഞാനും ആദർശേട്ടനും കീരിയും പാമ്പ് പോലെ കഴിഞ്ഞവരല്ലേ. എന്നിട്ടിപ്പോൾ ഞങ്ങളെ ജീവിതത്തിൽ തല്ലും വഴക്കുമൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ അഭിക്കും ഒരു ദിവസം നല്ല മാറ്റം ഉണ്ടാവും. അങ്ങനെ മാറണമെങ്കിൽ അവൻ്റെ അമ്മ മരിക്കണം. അവരൊരുത്തിയ അവനെ ഇങ്ങനെയാക്കിയത്. ദേവയാനി മുറി മുറിയിൽ ഫോണെടുത്ത് വീഡിയോസ് ഓണാക്കുകയാണ്. അതായത് നയനയുടെ നയനയുടെയും ആദർശിൻ്റെയും വിവാഹം, അതായത് താലികെട്ടൽ ചടങ്ങൊക്കെ വീഡിയോയിൽ കണ്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അതേ സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വല്യമ്മേ. ആ, എന്താ മോളെ? എനിക്കിവിടെ ഒരു സുഖം തോന്നില്ല വല്യമ്മേ. അങ്ങ് വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുക. എന്താ മോളെ നീ അങ്ങനെ പറയുന്നേ? ഈ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലായില്ലേ മോളെ? കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന പെൺകുട്ടികൾ ബന്ധം മുറിഞ്ഞു പോകുന്നത് അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും സഹിക്കാൻ കഴിയില്ല മോളെ. എനിക്കും അങ്ങനെ തന്നെയാ. അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവിതം ഇല്ലാതാക്കണോ വല്യമ്മേ? നിനക്ക് എന്താ മോളെ പറ്റിയത്?
എന്നോട് എനിക്ക് ഒരു തരി സ്നേഹമില്ല. അവൻ ഏതു നേരവും സംസാരിക്കുന്നത് അവൻ്റെ ഏട്ടത്തിയെ പറ്റിയും നന്ദുവിനെ പറ്റിയും ഒക്കെയാ. മോൾക്കറിയാലോ, നയന ഈ വീട്ടിൽ വന്ന നാൾ മുതൽ അവളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ ആദർശും നയനയും അകന്നിരിക്കുന്ന സമയത്ത് പോലും അനി നയനയെക്കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ കാര്യത്തിലും ആദർശിനെ അനുസരിച്ച് ജീവിക്കുന്ന അനി നയനയുടെ കാര്യത്തിൽ അവൻ്റെ ഏട്ടൻ്റെ അടുത്ത് എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അവന് സത്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മനസ്സിൽ ഒരു നന്മയും ഇല്ലാത്തവരെ അവൻ സ്നേഹിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാര്യങ്ങൾ ഇനി കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് ഞാനങ്ങ് പോകാം എന്ന്. അത് മോളുടെ അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റുമോ? വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് ഏതൊരു അച്ഛനും അമ്മയ്ക്കും വിഷമാവില്ലേ? ആ, അവർക്ക് വിഷമമൊക്കെ ഉണ്ട്. പിന്നെ ശ്വാസം മുട്ടൽ ഒരുപാടാണെങ്കിൽ തിരികെ ചെന്നോളാൻ എൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഞാൻ ഒറ്റ മോളാ. എന്നെ നോക്കാൻ അവർക്ക് വിഷമമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. വെറുതെ ഞാനെന്തിനാ വല്യമ്മേ എന്നെ സ്നേഹിക്കാത്ത ഒരുത്തൻ്റെ കൂടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ മോളെ. ഞാൻ അവനോട് സംസാരിക്കാം. ഞാൻ അവനെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെ ബോധ്യപ്പെടുത്താം. അനിയും ആദർശും എനിക്ക് രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അത് മോള് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. എന്നാലും എല്ലാത്തിനും ഒരു പരിധിയില്ലേ? അതും പറഞ്ഞ് അനാമിക അവിടെ നിന്നും പോയി. പിന്നെ ഇതാ അനി പുറത്തിരിക്കുകയാണ്, ഓരോന്നും ആലോചിച്ച് ചിന്തിച്ചുകൊണ്ട്. അവിടെ ദേവയാനി എത്തിയിട്ട് ചോദിക്കുകയാണ്, അനി നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല വല്യമ്മേ. അനാമിക ചില പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. അവൾ വെറുതെ ഓരോന്നും പറഞ്ഞുകൊണ്ട് നടക്കുക വല്യമ്മേ. വെറുതെ ഒന്നുമല്ല അവൾ പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പുറത്തേക്ക് പോകാറുണ്ടോ? അവൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നീ അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ? അത് മനഃപൂർവ്വമല്ല, എവിടെ പോയാലും അടിയും വഴക്കുവാ. മോനെ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ അല്പസ്വല്പം ഫ്രീഡമൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളൊക്കെയുണ്ട്. അതൊന്നും നീ എന്താ മനസ്സിലാക്കാത്തത്? അപ്പോൾ അനി പറയാണ്, എല്ലാവരും കൂടെ എൻ്റെ തലയിൽ കെട്ടിവെച്ചതാ ഈ ബന്ധം. ആദർശേട്ടനോട് കല്യാണത്തിൻ്റെ തലേ ദിവസം ഞാൻ പറഞ്ഞതാ ഈ ബന്ധം എനിക്ക് വേണ്ടെന്ന്. അങ്ങനെ നീ വേണ്ടാന്ന് വെച്ചാൽ നിൻ്റെ അമ്മ അതിന് സമ്മതിക്കുമായിരുന്നോ? കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ട് അനാമികയെയും അവളുടെ വീട്ടുകാരെയും അവരെ നിരാശപ്പെടുത്തുവാൻ നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും പറ്റുമായിരുന്നോ? ഞാനതിന് സമ്മതിക്കുമായിരുന്നോ? സത്യം പറയാലോ വല്യമ്മേ, ഈ കല്യാണത്തോടെ എൻ്റെ മനസ്സമാധാനം പോയി. ചില നേരത്ത് എവിടേക്കെങ്കിലും ഓടിപ്പോയാലോ എന്ന് തോന്നുന്നു എനിക്ക്. എന്താ എന്താ നീ പറയുന്നത്? നിന്റെ വിവാഹ ജീവിതം തകരുന്നത് ആദർശിൻ്റെ ജീവിതം തകരുന്നത് പോലെ എനിക്ക് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. നിന്നെയും അവനെയും ഒരിക്കലും ഞാൻ രണ്ടായിട്ട് കണ്ടിട്ടില്ല. അത് നിനക്കും അറിയാവുന്നതല്ലേ മോനെ. നീ സ്നേഹിക്കുന്ന നിന്റെ ഏട്ടത്തിയെ ഞാൻ വിളിച്ചു കൊണ്ടുവന്നത് പോലും ആദർശിൻ്റെ മനസ്സിലെ വിഷമം കണ്ടിട്ടാണ്. ഇവിടെ എൻ്റെ വിഷമം കാണാൻ ആരും ശ്രമിക്കുന്നില്ലല്ലോ, ആർക്കും അത് മനസ്സിലാവുന്നുമില്ല. അവൾക്ക് അനന്തപുരി തറവാട്ടിലെ മരുമകളാണെന്ന് മേനിയും പറഞ്ഞു നടക്കണം. അവളുടെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ തന്നെ. അതിനപ്പുറം അവൾ എന്നെ ഒരു ഭർത്താവായി കാണുന്നില്ല. നീ അവളെ ഒരു ഭാര്യയായിട്ട് കാണുന്നുണ്ടോ മോനെ? അതിന് തക്ക സ്നേഹം അവളെനിക്ക് തരുന്നില്ല വല്യമ്മേ.
അവൾ മുന്നിലേക്ക് വന്നാൽ തർക്കവും വഴക്കും മാത്രമേ ഉള്ളൂ. കല്യാണം വരെ എൻ്റെ ജീവിതത്തിലൊരു പച്ചപ്പുണ്ടായിരുന്നു, അതും ഇപ്പോൾ ഇല്ലാതായി. മോനെ, കല്യാണം കഴിഞ്ഞ് മക്കളോ കൊച്ചുമക്കളോ ബന്ധം പിരിയുന്നത് നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യ. എനിക്കും നിൻ്റെ വല്യച്ഛനും ഒക്കെ അങ്ങനെ തന്നെയാണ്. അവൾ ചില നേരത്തെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നവൻ്റെ മാനസികാവസ്ഥ അറിയണം. അതറിഞ്ഞ് വേണം മുന്നോട്ട് പോകാൻ. നീയും അനാമികയും തമ്മിലുള്ള ബന്ധത്തിന് എന്തെങ്കിലും കോട്ടം തട്ടിയാൽ അത് ഈ കുടുംബത്തെ തകർക്കും മോനെ. നിൻ്റെ ഭാര്യയെ എല്ലാവരും കൂടി പുറത്താക്കിയെന്ന് നിൻ്റെ അമ്മ പറയും. അത് പിന്നെ പരസ്പരം കുറ്റപ്പെടുത്തലിലും പഴിചാരലുമായിരിക്കും അവസാനിക്കുന്നത്. കല്യാണം കഴിഞ്ഞപ്പോൾ കണ്ണെടുത്താൽ കണ്ടുകൂടാത്തതായിരുന്നു ആദർശിന് നയനയെ. എനിക്കും അങ്ങനെ തന്നെ. എന്നിട്ടും എന്തുകൊണ്ട് ആദർശ് ആ സമയത്ത് അവളെ കളയാതിരുന്നത്? അത് ഈ തറവാടിനെയും തറവാട്ടിലുള്ള അംഗങ്ങളെയും കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ്. പക്ഷേ അവിടെ ഏട്ടത്തിയുടെ ഭാഗത്ത് തെറ്റ് ഉണ്ടായിരുന്നില്ല. ഏട്ടത്തിക്ക് ഏട്ടനോട് വലിയ ഇഷ്ടമായിരുന്നു, അത് എനിക്കും അറിയായിരുന്നു. എന്നാൽ ഇവിടെ അതില്ല. ഞാൻ അനാമികയുടെ മനസ്സിൽ ഇല്ല വല്യമ്മേ. വല്യമ്മ സന്തോഷത്തോടെ മനസ്സിൽ ചിരിക്കുകയാണ്. അവൾ മറ്റേതോ ലോകത്താ. അതുകൊണ്ട് അവളെന്നെ സ്നേഹിക്കുന്നത് വരെ ഈ രീതിയിൽ മുന്നോട്ട് പോകാനേ എന്നെ കൊണ്ട് പറ്റൂ മോനെ. പക്ഷേ ഒരു കാര്യം, അവൾ ഒരിക്കലും നിന്നെ കളഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്ന് പോകരുത്. അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്നും പോയി. പിന്നെ കാണിക്കുന്നത് അബിയെയാണ്. അപ്പോൾ ജലജ ചോദിക്കുകയാണ് അബിയോട്, എടാ നീ എങ്ങോട്ട് പോവാ? അത് എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്, ഞാൻ പുറത്തോട്ട് പോവാ. കാണുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എത്രയോ പെൺകുട്ടികളുടെ പിന്നാലെ ചുറ്റിക്കറങ്ങിയതാ. ഇപ്പോഴും അതിന് കുറവൊന്നുമില്ല എന്നെനിക്കറിയാം. പ്രത്യേകിച്ചും ഇഷ്ടമില്ലാത്തൊരു ഭാര്യ വന്നതോടെ നിൻ്റെ കറക്കം ഇച്ചിരി കൂടിയിട്ടുണ്ട്. അങ്ങനൊന്നും ഇല്ല അമ്മേ. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ അതിൽ കാശിനോട് ആർത്തിയുള്ള നമ്മളെ ചതിക്കാത്ത ഒരു പെൺകുട്ടി, അങ്ങനെയുള്ള പെൺകുട്ടിയെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ കിട്ടും. അല്ല അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? എടാ, ഇവിടെ നിൻ്റെ അമ്മായിക്ക് ഏതോ ഒരുത്തി കരൾ കൊടുത്തില്ലേ, അങ്ങനെയാണ് അവരുടെ ജീവിതം നിലനിർത്തിയത്. അവൾക്ക് അമ്പത് ലക്ഷത്തിൻ്റെ ചെക്കാ ആദർശിൻ്റെ കയ്യിൽ ഏട്ടത്തി കൊടുത്തു വിട്ടത്. പക്ഷേ ആ ചെക്ക് ഇതുവരെ പാസ്സായിട്ടില്ല. അല്ല അമ്മേ, അതുകൊണ്ട് നമുക്കെന്താ മെച്ചം? എടാ, കരൾ ദാനം ചെയ്ത പെൺകുട്ടിയെ നീ കണ്ടെത്തുവാണെങ്കിൽ ആ അമ്പത് ലക്ഷം നമ്മുടെ കയ്യിൽ എത്തത്തില്ലേ? എടാ, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിട്ട് അവളെ ചൂണ്ടിക്കാണിക്കണം. അവളാണ് കരൾ തന്നതെന്ന് നിൻ്റെ അമ്മായിയോട് പറയണം. ഇതിന് അമ്മായിയെ സഹായിച്ച പെൺകുട്ടിയെ ആദർശേട്ടനും അച്ഛനും ഒക്കെ അറിയാലോ. പക്ഷേ ആ പെൺകുട്ടി ആരാണെന്ന് അവരാരും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ആ നിലക്ക് നിനക്കൊരു പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ലേ? അമ്മയെ ആദർശും അവ അച്ഛനും വലിയച്ഛനും ഒക്കെ അറിഞ്ഞാൽ. അറിയരുത്, അവരാരും അറിയരുത്. അവരോടൊന്നും ഈ കാര്യം പറയരുത് എന്ന് നീ നിൻ്റെ അമ്മായിയോട് പറയണം. ഏട്ടത്തിക്ക് അറിയേണ്ടത് അവരെ സഹായിച്ച പെൺകുട്ടിയെയാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും അതേക്കുറിച്ച് ആദർശേട്ടനോ ആദർശിനോടും ജയേട്ടനോടൊന്നും പറയാൻ പോകുന്നില്ല. സംഗതി സക്സസ് ആയാലേ നല്ലൊരു തുക നിൻ്റെ കയ്യിലിരിക്കും. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. സംഗതി എന്തായാലും ഇച്ചിരി റിസ്ക്കാ. അപ്പോൾ ജലജ പറയാണ്, ഒരു റിസ്ക്കും ഇല്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടി ഈ നാടകം കളിക്കാൻ തയ്യാറായാൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. ആ, എന്നാൽ പിന്നെ ഞാൻ അതിന് പറ്റിയൊരു പെൺകുട്ടിയെ കണ്ടെത്താം. ആ നോക്കട്ടെ അമ്മേ, പൈസ എനിക്കും ആവശ്യമല്ലേ? മാസാമാസം നല്ല രീതിയിൽ പൈസ കിട്ടിക്കൊണ്ടിരുന്നതാ. അതില്ലാതാക്കിയത് ആദർശ. അവനെന്നെ വെറും ഒരു ജോലിക്കാരനാക്കി. ആരുമില്ല, അതിന് അവൻ്റെ അമ്മയുടെ അരികിൽ നിന്നും നല്ലൊരു തുക തട്ടിയെടുക്കാൻ പറ്റിയൊരവസരം. ഞാനത് നഷ്ടപ്പെടുത്തില്ല. ആ അവസരം മനസ്സിലിട്ട് ചികയാണ് ജലജ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.